നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter chowalloor. ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ചെയ്തേക്കണം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ റോക്കറ്റ് പോലെ കുതിച്ചു വരുന്ന കറുത്ത പെണ്ണെന്നറിയപ്പെടുന്ന കുരുമുളകിനെ പറ്റിയാണ്. കുരുമുളകുള്ളവർ ഇപ്പോൾ ഭാഗ്യവാന്മാരാണ്. അവർക്ക് നല്ല വിലയാണ് ഇപ്പോൾ കിട്ടി കിട്ടുന്നത്. ഇപ്പോൾ ഉൽപ്പാദനം കുറവായതുകൊണ്ട് കുരുമുളകിന് ഏറ്റവും നല്ല വിലയിലാണ് ഓടുന്നത്. ഈ നാല് ദിവസത്തിനിടെ കുരുമുളകിൻ്റെ വില ഒരു കിലോയുടെ പുറത്ത് ഇരുപത്തഞ്ച് രൂപയാണ് കൂടിയത്. വലിയ മാർക്കറ്റിൽ കുരുമുളകിൻ്റെ വില ഗാർബിൾഡിന് ഏഴ് എഴുന്നൂറ്റി നാല് രൂപയാണ് കിലോയുടെ പുറത്ത് പോകുന്നത്. അതേസമയം അൺഗാർബിൾഡാണെങ്കിൽ അറുന്നൂറ്റി എൺപത്തി നാല്. ഈ വിളവെടുപ്പ് കാലത്ത് കുരുമുളക് വിലയിലുണ്ടായ പതിവില്ലാത്ത കുതിപ്പിൽ കാർഷിക മേഖലയിലുള്ള കർഷകർക്ക് വലിയ ഉത്സാഹമാണ് കൃഷി ചെയ്യാൻ ആഗ്രഹം താല്പര്യപ്പെടുന്നത്. ഏതാണ്ട് പത്ത് വർഷത്തിന് മുമ്പാണ് കുരുമുളക് വില കിലോയ്ക്ക് എഴുന്നൂറ്റി അൻപത് രൂപ വരെയായി ഉയർന്ന റെക്കോർഡ് സൃഷ്ടിച്ചിരുന്നത്. അതിനുശേഷം തുടർച്ചയായി ഘട്ടം ഘട്ടമായി ഇടിയുകയായിരുന്നു കുരുമുളകിൻ്റെ വില. ലോകരാജ്യങ്ങളിൽ ഏറ്റവും അധികം വിപണനം ചെയ്യുന്ന കറുത്തവെന്നറിയപ്പെടുന്ന സുഗന്ധവ്യഞ്ജനമായ കുരുമുളകിന് വിദേശ രാജ്യങ്ങളിലും വില കുതിപ്പ് തന്നെയാണ്. മറ്റ് ഉൽപ്പാദക രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യയിലാണ് ഏറ്റവും കുരുമുളകിൻ്റെ വില ഇപ്പോൾ ഉള്ളത്. കർഷകരിൽ നിന്നും ഉൽപ്പാദനം കുറവായതുകൊണ്ട് കുരുമുളകിന് ഈ വർഷം സർവകാല റെക്കോർഡിലേക്ക് കുതിക്കുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. മധ്യ മധ്യപ്രദേശിലെ ഇൻഡോറിൽ കുംഭമേള കഴിഞ്ഞതോടുകൂടി ഡിമാ കുരുമുളകിന് വലിയ ഡിമാൻഡാണ് കിട്ടിയിരിക്കുന്നത്. ഈ ഉത്തരേന്ത്യയിലെ ഡിമാൻഡും നാട്ടിലെ ഈ കുരുമുളക് പിന്നെ ലഭ്യത ഉൽപ്പാദനക്കുറവും ഉണ്ടായതുകൊണ്ടാണ് ഈ വൻ വില വർദ്ധിക്കാൻ കുരുമുളക് കാരണമായത്. നമ്മുടെ നാട്ടിൽ ഈ ഈ പിന്നെ ഡ്രമ്മിനകത്ത് ടെറസിൻ്റെ മുകളിൽ കുരുമുളക് കൃഷി ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. പത്തടി വരെ ഉയരത്തിലുള്ള കുരുമുളക് അനേകം ഉണ്ടെന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു ഡ്രമ്മിൽ നിന്ന് തന്നെ ഏകദേശം ഉണങ്ങി ഒരു കുരുമുളക് എടുക്കാൻ ഒരു കിലോ വരെ കിട്ടുമെന്നാണ് പറയുന്നത്. കൃഷി ചെയ്യാൻ സ്ഥലമില്ല എന്ന് പറയുന്നവർക്ക് നല്ലൊരു മാതൃകയാണ് ഇങ്ങനെ ഈ ടെറസിൽ കൃഷി ചെയ്യുന്നത് ഡ്രമ്മിൽ. അതാകുമ്പോൾ പിന്നെ പറമ്പിൽ ഇറങ്ങി നടക്കുകയും വേണ്ട, ഇഴജന്തുക്കളെ പേടിക്കുകയും വേണ്ട. ധൈര്യമായിട്ട് മുകളിലോട്ട് ടെറസിൻ്റെ മുകളിലോട്ടങ്ങ് കയറിയാൽ മതി. ടെറസിൽ ആദ്യം ചെയ്ത് ഇച്ചിരി കാശ് മുതൽ മുടക്കുണ്ട് ആദ്യം തന്നെ. പിന്നീട് ഭാവിയിൽ നല്ല വരുമാനമായി കിട്ടുകയും ചെയ്യും. നമ്മുടെ നാട്ടിലെ ഈ കുറ്റിക്കുരുമുളക് ഇഷ്ടം പോലെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും വിളവെടുക്കുന്ന കുറ്റി കുരുമുളക് ചെടികൾ ഇപ്പോഴും ഉണ്ട്. അത് ഗ്രാഫ്റ്റ് ചെയ്ത് വേണ്ട രീതിയിൽ പരിപാലിച്ച് ഇഷ്ടം പോലെ കുരുമുളക് ഉൽപ്പാദിപ്പിക്കുന്നതുമുണ്ട്. എല്ലാ വീട്ടിലും മിനിമം ഒരു മരത്തിലെങ്കിലും കുരുമുളക് നട്ടുപിടിപ്പിക്കാൻ നമുക്ക് ശ്രമിക്കാം.